സൂഫി സമ്മേളനം എന്ന് പറഞ്ഞൊരു സമ്മേളനം നടത്തി, മോഡിയാണ് നടത്തിയത്. സൂഫി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആത്മീയതയിൽ അത്യുന്നതയിൽ നിൽക്കുന്നവരാ. ആത്മീയതയാണ് ഇസ്ലാം. അതിൽ നിന്ന് അത്യുന്നത പദവിയിൽ നിൽക്കുന്നവർക്കാണ് സൂഫികൾ എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മ ജീവിതം, ഒരു മോശവുമില്ലാത്ത, ഒരു കളവ് പറയാത്ത, ഒരു വക്രമായൊരു വഴിയിൽ കടക്കാതെ ചിന്തിക്കാത്ത, ഒരു മോശമായൊരു ചിന്ത പോലും ഇല്ലാത്ത ആളുകളാണ് സൂഫികൾ. അവരുടെ സമ്മേളനം നടത്തിയത് മോഡിയാണെന്ന് പറയുമ്പം ആ മോഡി ആ ആ മോഡിയുടെ സമ്മേളനത്തിൻ്റെ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാലോ. അതിൽ പങ്കെടുത്തത് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പങ്കെടുത്ത വലിയ ഒരാൾ പിന്നെ എ പി ആണ്, കാന്തപുരാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറച്ച് ആളുകളുമാണ് പങ്കെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എല്ലാ കാലത്തും ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. ഓരോ സംഘടനക്കും രാജ്യത്തിനും ഒക്കെ ഒറ്റുകാരെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട തനിക്ക് ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാം, ഇസ്ലാമിനെ തകർത്താലും വേണ്ടില്ല എന്ന നിലപാടിൽ കൂടെ പോകുന്ന ഒരാളായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകളോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ ആരാണെങ്കിലും തരും. ഒരു ശത്രുപക്ഷത്ത് കൂടിയാൽ ശത്രുക്കൾ സഹായിക്കും, അത് തീർച്ചയാണ്. അത് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈമാനുള്ളവർക്ക് അല്ലെങ്കിൽ വിശ്വാ വിശ്വാസം ശുദ്ധവിശ്വാസമുള്ളവർക്ക് യോജിച്ചതായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അദ്ദേഹം മാറ്റിവെച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന് ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹം തൽക്കാലം മാറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെ ചില തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശാശ്വതമായ നേട്ടത്തെ പോലും കളഞ്ഞു കുളിക്കാൻ അദ്ദേഹം തയ്യാറായി. ആ നിലപാടാണ് അദ്ദേഹം ഇന്നും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ വസ്തുതയാണ്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇന്നിപ്പം ബി ജെ പി ഒക്കെ വളരെ കടുത്ത നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് നിലപാട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതമാണ്. അദ്ദേഹത്തിന് നല്ല ബോധം ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. പ്രസ്ഥാനങ്ങൾ വളർത്തുന്നതിന് തെറ്റില്ല. പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്നുള്ളതിലാണ് നോക്കേണ്ടത്. പ്രസ്ഥാനം ഓരോരുത്തരുണ്ടാക്കുന്നത് വളർത്താൻ അവൻ നോക്കും, അത് നോക്കണം എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ഗ്രാൻഡ് മുഫ്തി ഗവൺമെൻറ് അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നിടത്ത് തന്നെ നമ്മൾ തിരുത്തൽ വേണം. ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത് അവിടെ അതിന് ഡൽഹിയിൽ അതിനൊരു സംവിധാനമുണ്ട്. ആ ആരാണത് മുഫ്തിയാക്കേണ്ടത് എന്നുള്ള ഒരു സംവിധാനം പണ്ട് കാലത്ത് പാരമ്പര്യമായി പോരുന്നതാണ്. അതിനെ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ച് പത്രങ്ങളിൽ കൊടുത്ത ഒരു ഒരു വ്യാജ വാർത്തയാണത് എന്നുള്ളതാണ്. വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറച്ച് ആൾക്കാരെ കൂട്ടി ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്നല്ലാതെ അതിൻ്റെ ചെയ്യേണ്ട ആളുകൾ, ആ സംഗതി നിർവഹിക്കേണ്ട അല്ലെങ്കിൽ ആ സ്ഥാനാരോഹണം നടത്തേണ്ട ആളുകൾ ആരാണോ അവരല്ല ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. ഉടനെ തന്നെ ഒരു മാസത്തിന് ശേഷം അവിടുത്തെ യഥാർത്ഥ പാരമ്പര്യമായിട്ട് അങ്ങനെ ഗ്രാൻഡ് മുഫ്തിയെ നിശ്ചയിക്കുന്ന ആളുകൾ കൂടിക്കൊണ്ട് ഔദ്യോഗികമായിട്ട് അവരവരുടെ ഗ്രാൻഡ് മുഫ്തിയെ നിശ്ചയിച്ചതായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചില്ലേ.
എന്നിട്ടും ഇദ്ദേഹം ആ ഒരു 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 പിന്നെ ഉളുപ്പില്ലാത്ത രൂപത്തിൽ ആ അദ്ദേഹം ഇങ്ങനെ ഞാൻ ഗ്രാൻഡ് മുഫ്തിയാണെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ അതിനെ ആ വിഭാഗം അംഗീകരിക്കുന്നേ ഇല്ല. പിന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പരിഹാസ്യനായി എന്നല്ലാതെ അതിനെ സംബന്ധിച്ച് വേറെന്ത് പറയാനാ. പിന്നെ മോഡി അംഗീകാരം കൊടുത്ത് എന്ന് ഇപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേൾക്കുകയാണ്. അങ്ങനെ അംഗീകാരം കൊടുത്തായിട്ടും എവിടെയും വന്നിട്ടില്ല. ഇനി കൊടുത്താലും അത്ഭുതപ്പെടാനില്ലല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റുകാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുമല്ലോ, ആ കൊടുക്കുന്ന കൂട്ടത്തിലാണെന്ന് വെച്ചാൽ മതി. നേതൃത്വം ശരിയല്ലാത്തത് കൊണ്ടും നേതൃത്വത്തിൻ്റെ വളവ് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ തന്നെ പുറത്താക്കിയത്. അദ്ദേഹത്തിൻ്റെ ഉസ്താദന്മാർ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. ഇപ്പം സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹം ഇവിടുത്തെ എല്ലാ പണ്ഡിതന്മാരുടെയും ഇ കെ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അടക്കമുള്ള ഉസ്താദാണ്, ഗുരുനാഥനാണ്. അവർ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണെങ്കിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താ പല ഉസ്താദന്മാരുടെയും ഉസ്താദാണ്. എ പി അബൂബക്കർ മുസ്ലിയാരൊക്കെ എത്രയോ പിന്നിലെ തലമുറയിൽപ്പെട്ട ആളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അവരുടെ ശിഷ്യൻ്റെ ശിഷ്യനൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ നിലക്ക് പിന്നെ ഉസ്താദന്മാരെ, ഗുരുനാഥന്മാരുടെ കുരുത്തക്കേട് എന്ന് പറയാണ് നമ്മൾ. അത് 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 വാങ്ങി അവരെ അവരെ സംഘടനയിൽ പിളർപ്പുണ്ടാക്കി പുറത്ത് ചാടിയ ആളാണ് അദ്ദേഹം. അതോടുകൂടെ തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കുകയും അതുപോലെ പല മഹല്ലുകളിലും കുഴപ്പമുണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവൃത്തിയാണ്. എത്രയോ മഹല്ലുകളിൽ അടിപിടികൾ നടന്നു, അതുപോലെ പിടിച്ചടക്കൽ നടന്നു, സ്ഥാപനം പൂട്ടിച്ചു, കൊലപാതകങ്ങൾ വരെ നടന്നു. ഇതിനൊക്കെ ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. ഇവിടെ അതിനു മുമ്പ് അതിനു മുമ്പും ആദർശപരമായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരുണ്ടായിട്ടുണ്ട്. മുജാഹിദ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ പല സംഘടനകളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഉണ്ടാക്കിയിട്ട് അവരങ്ങോട്ട് അവരുടെ വഴിക്ക് പോകാന്നല്ലാതെ ഇങ്ങനെ നാട്ടിൽ ഇത്ര നാശം വിതച്ച ഒരു പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോയത് ഇദ്ദേഹം മാത്രമാണ്. അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിന് കൂട്ടുപിടിക്കാൻ പറ്റിയവരൊക്കെ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണെങ്കിൽ പോലും അവരൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് പറയുന്ന ചെറുപ്പക്കാരായ പണ്ഡിതൻ പണ്ഡിതന്മാരായി നടക്കുന്ന അവരുടെയൊക്കെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ യാതൊരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാത്ത, നീതീകരമല്ലാത്ത പലതും അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.